നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന ചോദ്യം സജീവമാണ്. ആരായിരിക്കും വിജയിക്കുക എന്ന ചോദ്യവും സജീവമാണ്. അതിനിടയിൽ കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക്സഭയിൽ പോയ ഇരുപത് എം പിമാരിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി പകർന്നവർ ആരെ എന്നറിയാൻ Marunadan T V ഒരു ഓൺലൈൻ പോൾ നടത്തുകയാണ്. വ്യാഴാഴ്ച ആരംഭിച്ചപ്പോൾ നാളെ അർദ്ധരാത്രിയിൽ അവസാനിക്കും. ഈ രണ്ട് ദിവസം ഈ പോള് പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഒരു ദിവസം കൂടി മാത്രം വോട്ട് അവശേഷിക്കുമ്പോൾ, വോട്ട് ചെയ്യാൻ അവശേഷിക്കുമ്പോൾ നില എന്തേ എന്ന് പരിശോധിക്കാം. ഒരു കാര്യം പറയട്ടെ, ആരുടെയും പേര് വിവരം ഞങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മൂന്ന് ദിവസം നടത്തുന്ന ഒരു പോളിലെ ആദ്യത്തെ രണ്ട് ദിവസത്തെ വോട്ടിംഗ് നില പുറത്തുവിട്ടാൽ ജനങ്ങളുടെ നിഷ്പക്ഷത, അതായത് വോട്ടർമാരുടെ നിഷ്പക്ഷതയെ അത് ബാധിക്കുകയും വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി ചില ക്യാമ്പയിനുകൾ ഉണ്ടാവുകയും അങ്ങനെ ജനഹിതം അട്ടിമറിക്കപ്പെടുകയും ചെയ്യാൻ ഇടയുള്ളതുകൊണ്ട് ഒരു വ്യക്തിയുടെയും പേര് വിവരം ഞങ്ങൾ പുറത്തുവിടുന്നില്ല. എന്നാൽ ആളുകളുടെ പേര് പറയാതെ വോട്ടിംഗ് പാറ്റേണിലെ രസകരമായ ചില കാഴ്ചകൾ പറയാം. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇരുപത് എം പിമാരിൽ രണ്ടുപേർ, അതാരാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഊഹിക്കാം, ഞങ്ങൾ പറയുന്നില്ല. രണ്ടുപേർ മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ അൻപതിലധികം ശതമാനം വോട്ട് നേടിയിരിക്കുന്നു എന്നാണ്. ഇതിനർത്ഥം കേരളത്തിലെ ജനങ്ങൾ ഏകപക്ഷീയമായി തന്നെ ഈ രണ്ടുപേരെ മികച്ച എം പിമാരായി കരുതുന്നു എന്നതാണ്. ഈ രണ്ടുപേർ ആരാണ് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ തിങ്കളാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. മൂന്നാമത് ഒരാൾ കൂടി ഇവരോടൊപ്പം അടുത്ത് വരുന്നുണ്ട്. ഈ രണ്ടു പേരുടെ അത്രയും വോട്ടുകൾ നേടിയില്ലെങ്കിലും മൂന്നാമത് ഒരു എം പിക്ക് കൂടി കാര്യമായ വോട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, എട്ട് എം പിമാർക്ക്, അതായത് ഇരുപത് പേരിൽ എട്ട് എം പിമാർക്കാണ് മഹാഭൂരിപക്ഷം വരുന്ന വോട്ടുകളും ലഭിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് എം പിമാർക്ക് ഒരു ശതമാനമോ അതിൽ താഴെയോ വോട്ടുകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അതായത് ഇരുപത് എം പിമാരിൽ പന്ത്രണ്ട് എം പിമാർക്ക് ഒരു ശതമാനമോ അതിൽ താഴെയോ വീതം വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന എൺപത്തിരണ്ട് ശതമാനം വോട്ടുകളും പോയിരിക്കുന്നത്, എൺപത്തിരണ്ട് ശതമാനമല്ല അതിൽ കൂടുതൽ വോട്ടുകൾ പോയിരിക്കുന്നത് ബാക്കി എട്ട് എം പിമാർക്കാണ് എന്നുള്ളതാണ്. കണക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇന്ന്, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ വോട്ട് നില പരിശോധിക്കുമ്പോൾ ആകെ വോട്ട് രേഖപ്പെടുത്തിയത് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ആൾ, അതായത് മുപ്പത്തി മൂന്ന് ശതമാനം വോട്ട് നേടിയിരിക്കുന്ന ആൾ പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് പേരുടെ വോട്ടോടുകൂടിയാണ് ഏറ്റവും മികച്ച എം പി എന്ന നിലയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതാരാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഊഹിക്കാം, ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ആ വോട്ടിൽ പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് വോട്ട്, അത് മുപ്പത്തി മൂന്ന് ശതമാനം വോട്ട് നേടിയിരിക്കുന്നത് ഒരു എം പി ആണ്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന എം പി ഇരുപത്തി രണ്ട് ശതമാനം വോട്ടാണ് നേടിയിരിക്കുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി നാല് വോട്ടുകളോടുകൂടിയാണ് രണ്ടാം സ്ഥാനത്ത് എം പി എത്തിയിരിക്കുന്നത്. അതായത് അമ്പത്തി അഞ്ച് ശതമാനം വോട്ടുകളും ഈ രണ്ട് എം പിമാർ ചേർന്ന് നേടിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന എം പി പതിനാല് ശതമാനം വോട്ട് കരസ്ഥമാക്കിയിരിക്കുന്നു. നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് വോട്ടുകളാണ് ഈ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്ന എം പി നേടിയിരിക്കുന്നത്. അറുപത്തി ഒൻപത് ശതമാനം വോട്ടുകൾ ഇങ്ങനെ മൂന്ന് എം പിമാർ ചേർന്ന് നേടിയപ്പോൾ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്ന എം പി ആറ് ശതമാനം വോട്ട് രണ്ടായിരത്തി പതിമൂന്ന് വോട്ടുകൾ നേടിയിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്ന എം പി ആറ് ശതമാനം വോട്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വോട്ട് നേടിയിരിക്കുന്നു. അടുത്ത സ്ഥാനത്തെത്തിയിരിക്കുന്ന എം പിയും ആറ് ശതമാനം വോട്ടാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ട്. അതായത് ആ രണ്ടായിരത്തി പതിമൂന്ന് വോട്ട് ഒരു എം പി നേടിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ട് മറ്റൊരു എം പിയും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ട് മറ്റൊരു എം പിയും നേടിയിരിക്കുന്നു. അതായത് മൂന്ന് എം പിമാർ ആറ് ശതമാനം വീതം പതിനെട്ട് ശതമാനം വോട്ട് നേടിയപ്പോൾ ബാക്കി മൂന്ന് എം പിമാർ അറുപത്തി ഒൻപത് ശതമാനം വോട്ട് നേടിയിരിക്കുന്നു. ബാക്കി എം പിമാരൊക്കെ വളരെ കുറച്ച് എം പിയാണ് വോട്ടാണ് നേടിയിരിക്കുന്നത്. ഒരു എം പി മുന്നൂറ്റി എൺപത്തഞ്ച് വോട്ട് നേടിയിരിക്കുന്നു, ഒരു ശതമാനം. മറ്റൊരു എം പി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് നേടിയിരിക്കുന്നു. വേറൊരു എം പി എണ്ണൂറ്റി മൂന്ന് വോട്ട് നേടിയിരിക്കുന്നു. വേറൊരു എം പി നാനൂറ്റി നാൽപ്പത് വോട്ട് നേടിയിരിക്കുന്നു. വേറൊരു എം പി എഴുപത്തിയേഴ് വോട്ട് മാത്രം നേടിയിരിക്കുന്നു. വേറൊരു എം പി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട്, മുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ട്, മുപ്പത്തിമൂന്ന് വോട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്, ആയിരത്തി എഴുപത്തെട്ട് വോട്ട്, നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട്, നാനൂറ്റി എൺപത്തിനാല് വോട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്, നൂറ്റി ഇരുപത്തൊന്ന് വോട്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഏറ്റവും മോശം എം പി ആകാൻ മത്സരിക്കുന്നത് ഒരാളേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഇരുപത് എം പിമാരിൽ ഒരു എം പിക്ക് വെറും മുപ്പത്തിമൂന്ന് വോട്ടുകൾ മാത്രമാണ് നേടിയിരിക്കുന്നത്. ആ എം പിയോട് മത്സരിക്കാൻ മറ്റൊരു എം പി കൂടിയുണ്ട്, എഴുപത്തിയേഴ് വോട്ടുകൾ നേടി. നൂറ് വോട്ടിൽ താഴെ നേടിയിരിക്കുന്ന രണ്ടേ രണ്ട് എം പിമാരാണ് എഴുപത്തേഴ് വോട്ടും മുപ്പത്തിമൂന്ന് വോട്ടും നേടി അവർ മോശം എം പി ആകാനുള്ള മത്സരത്തിലാണ്. ഇതാണ് ഇതാണ് ഇതുവരെയുള്ള വോട്ട് നില. വിശദമായ വിവരങ്ങളുമായി യഥാർത്ഥ ഫലവുമായി ഞങ്ങൾ തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ്. തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് ഏറ്റവും മികച്ച എം പി ആരാണ് എന്നറിയാം, ഒപ്പം ഏറ്റവും മോശം എം പി ആരാണ് എന്നറിയാം. നന്ദി.